നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ 916 സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.
muvattupuzha മേളയിൽ റിപ്പബ്ലിക് ദിനാഘോഷം സംഘടിപ്പിച്ചു. മേള പ്രസിഡന്റ് പി.എം. ഏലിയാസ് പതാക ഉയർത്തി. muvattupuzha മേളയുടെ ആഭിമുഖ്യത്തിൽ ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനാഘോഷം സംഘടിപ്പിച്ചു. മേള പ്രസിഡന്റ് പി.എം. ഏലിയാസ് ദേശീയ പതാക ഉയർത്തി റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി.
75 വർഷക്കാലം ജനാധിപത്യത്തെ സംരക്ഷിച്ച് മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഒട്ടനവധി മഹാത്മാക്കളെ നമ്മൾ ഈ അവസരത്തിൽ സ്മരിക്കേണ്ടതായിട്ടുണ്ട്. 1949-ൽ നവംബർ 26-ാം തീയതിയാണ് ഇന്ത്യയുടെ ഭരണഘടന നിർവഹണ സമിതി പാസാക്കിയത്. നവംബർ 26-ാം തീയതി അതുകൊണ്ട് തന്നെ ഭരണഘടനാ ദിനമായി ഇന്ത്യയിൽ ആചരിച്ചു വരികയാണ്. ആ പാസാക്കിയ, അംഗീകരിച്ച ഭരണഘടനയാണ് 1950 ജനുവരി 26-ാം തീയതി ഇന്ന് റിപ്പബ്ലിക് ദിനമായി ആചരിക്കുന്ന ദിവസം ഇന്ത്യയുടെ ഭരണഘടനയായി അംഗീകരിച്ച് ഇന്ത്യക്ക് ഒരു എഴുതപ്പെട്ട ഭരണഘടന നിലവിൽ വന്നു.
മേള secretary Mohandas S, vice president Sameer P A, Surjith Esthose, Prajith Kumar, Ajmal Chakkungal, advocate M S Ajith, Ashok Kumar B, advocate Ibrahim Kareem, മേള അംഗങ്ങൾ, കലാ സാംസ്കാരിക പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.